ഒരു നെല്ലിക്ക ഞാൻ എടുക്കുന്നുണ്ട്.
ആ, ആയിക്കോട്ടെ.
അപ്പോൾ നമ്മൾ ബസ് സ്റ്റാൻഡിൽ വന്നിട്ടുണ്ട്. ചെന്നായിക്കവല എന്നാണ് ബോർഡ് കേട്ടോ. Hi guys, welcome back to my channel. സുഫിയാണ്. ഞാനിപ്പോൾ ഇതാ കൽപ്പറ്റ പഴയ ബസ് സ്റ്റാൻഡിലുള്ള കേട്ടോ. നമ്മളിവിടുന്ന് amba എന്ന ഒരു സ്പോട്ടിലേക്കാണ് പോകുന്നത്. wayanad ഒരു എൻഡാണ്, ഒരു ഗ്രാമീണ മേഖലയാണ്. നമ്മളെ ബസ് അവിടെ കിടക്കുന്നുണ്ട്. ഒരു ചെറിയൊരു ബസ്സാണ് കേട്ടോ. അപ്പോൾ റൈഡ് ഗൈസിൻ്റെ മറ്റൊരു ബസ് യാത്ര വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൽപ്പറ്റയിൽ നിന്ന് പത്ത് അൻപതിനാണ് ഈ ഒരു ട്രിപ്പ് സ്റ്റാർട്ടാവുന്നത്. അവിടെ നിന്ന് നേരെ കൽപ്പറ്റയിൽ നിന്ന് ബസ് പഴയ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇപ്പോൾ ബസ് പുറപ്പെട്ടു. ഇനി നേരെ പുതിയ സ്റ്റാൻഡിലേക്കാണ്. അങ്ങ് ദൂരെ കാണുന്നത് ചെമ്പ്ര മൗണ്ടൈൻ ഏരിയ ആണ് കേട്ടോ. ക്ലൈമറ്റ് നല്ല ക്ലിയർ ആയതുകൊണ്ടാണ് നല്ല ഭംഗിയിൽ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റുന്നത്. ബസ് ഇപ്പോൾ നേരെ പുതിയ ബസ് സ്റ്റാൻഡിലേക്കാണ് കയറുന്നത്. പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇവിടെ നിന്നുള്ള യാത്രക്കാരെയും കയറ്റിക്കൊണ്ട് നേരെ ഇനി അമ്പയിലേക്ക്. ബസ് നേരെ പോകുന്നത് amba അല്ല, ചെന്നായിക്കവല എന്ന് പറയുന്ന സ്റ്റോപ്പ് വരെയാണ്. അവിടുന്ന് അമ്പയിലേക്ക് കുറച്ച് നടക്കാനുണ്ട് കേട്ടോ. ഓരോ ട്രിപ്പ്, ഒരു ട്രിപ്പ് ചെന്നായിക്കവലയാണെങ്കിൽ മറ്റൊരു ട്രിപ്പ് അമ്പയിലേക്കാണ് ബസ് പോകുന്നത്. അങ്ങനെയാണ് ഈ ബസ്സിൻ്റെ ഷെഡ്യൂൾ. നമ്മളിപ്പം എൻ എച്ച് എഴുന്നൂറ്റി അറുപത്തി ആറിലൂടെ കോഴിക്കോട് ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ചെമ്പ്ര മൗണ്ടൈൻ ഏരിയയുടെ പല പല വ്യൂസ് നമുക്ക് ഈ ഒരു യാത്രയിൽ നമുക്ക് കിട്ടും കേട്ടോ. ബസ് ഇപ്പം ചുണ്ട ടൗണിലേക്കാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് ഇടതുവശത്തേക്ക് പോയി കഴിഞ്ഞാൽ മേപ്പാടി വടുവഞ്ചാൽ വഴി നമുക്ക് ഊട്ടിയിലേക്ക് പോകാം. കോഴിക്കോട് ഭാഗത്തുനിന്ന് വരുന്നവർക്ക് ഊട്ടിയിലേക്കുള്ളൊരു എളുപ്പ വഴിയാണ് മേപ്പാടി വഴി ഊട്ടിയിലേക്കുള്ള പാത. ചുണ്ട ടൗൺ കഴിഞ്ഞ് ലക്കിടി wayanad ഗേറ്റ് എന്നവരെ റോഡിൻ്റെ ഇരുവശത്തായിട്ട് ഒരുപാട് അഡ്വഞ്ചർ പാർക്കുകളുണ്ട് കേട്ടോ. ബസ് ഇപ്പം വൈത്തിരി ടൗണിലേക്കാണ് എത്തിയിരിക്കുന്നത്. അവിടെ നിന്നുള്ള യാത്രക്കാരെ കയറ്റിക്കൊണ്ട് ബസ് നേരെ ചെന്നായിക്കവലയിലേക്ക് പുറപ്പെട്ടു. ഇതുവരെ നമ്മൾ കടന്നു വന്നത് ഹൈവേയിലൂടെയാണ്. ഇനി അങ്ങോട്ടുള്ള യാത്ര ചെറിയ റോഡും ഗ്രാമീണ കാഴ്ചകളൊക്കെ അടങ്ങിയ മനോഹരമായ കാഴ്ചകളാണ് ഇനി നമ്മളെ കാത്തിരിക്കുന്നത്.
വൈത്തിരി ടൗൺ കഴിഞ്ഞ് അല്പദൂരം സഞ്ചരിച്ചാൽ പോലീസ് സ്റ്റേഷനിലേക്കും ഹോസ്പിറ്റലിലേക്കും പോകുന്ന ജംഗ്ഷൻ കഴിഞ്ഞ് പൂക്കോടേക്ക് പോകുന്ന വഴിയിലൂടെയാണ് ബസ് നേരെ ചെന്നായിക്കാവിലേക്ക് പോകുന്നത്. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന റോഡിന് നേരെ ഓപ്പോസിറ്റ് ഒരു റോഡുണ്ട്. ആ റോഡ് മനോഹരമായ മറ്റൊരു സ്പോട്ടിലേക്കാണ് പോകുന്നത് കേട്ടോ. തളിമല വയനാട്ടിലെ മനോഹരമായ ഒരു ലൊക്കേഷനാണ്. ആ മനോഹരമായ ലൊക്കേഷൻ്റെ വീഡിയോ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം. അപ്പോൾ ഒന്ന് കയറി കണ്ടതിന് ശേഷം ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. നമ്മൾ ഈ ഒരു സ്റ്റോപ്പിൽ നിന്ന് വലത്തോട്ടേക്കാണ് പോകുന്നത്. ഇടത്തോട്ടേക്ക് നേരെ പോയി കഴിഞ്ഞാൽ പൂക്കോട് ലേക്കിലേക്ക് എത്താം. വളരെ വീതി കുറഞ്ഞ റോട്ടിലൂടെയാണ് ഇപ്പോൾ ബസ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കെ എസ് ആർ ടി സിയുടെ സീറ്റിംഗ് കപ്പാസിറ്റിയും നീളവും കുറഞ്ഞ ബസ്സാണ് ഇതിലെ സർവീസ് നടത്തുന്നത്. നിലവിൽ കെ എസ് ആർ ടി സിയുടെ ഒരേ ഒരു ബസ് മാത്രമാണ് അമ്പയിലേക്ക് സർവീസ് നടത്തുന്നത്. കൽപ്പറ്റയിൽ നിന്ന് ആറരയ്ക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന ഷെഡ്യൂള് വൈകിട്ട് ഏഴരയോട് കൂടിയാണ് കൽപ്പറ്റയിൽ അവസാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ സർവീസുകൾക്കിടയിലും കുറഞ്ഞത് രണ്ട് മണിക്കൂറാണ് ഗ്യാപ്പുള്ളത്. ബസ് ഇപ്പം സുഗന്ധഗിരിയിലെത്തി. അമ്പയിലുള്ള ജനങ്ങൾ കൂടുതലായും ആശ്രയിക്കുന്ന മെയിൻ ടൗണാണ് വൈത്തിരി. അതിനിടയിലുള്ള ഒരു സ്പോട്ടാണ് സ്കൂളും പോസ്റ്റ് ഓഫീസൊക്കെ ഉള്ളൊരു സ്പോട്ടാണ് sugandhagiri. പണ്ടിവിടെ ഒരുപാട് ഏലം കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ ഒരു ഏരിയക്ക് sugandhagiri എന്നൊരു പേര് വരാൻ കാരണം. അവിടെ നിന്നുള്ള യാത്രക്കാരെയും കയറ്റിക്കൊണ്ട് ബസ് യാത്ര തുടർന്നു. കേരള വെറ്റിനറി യൂണിവേഴ്സിറ്റിയോട് ചേർന്ന് കിടക്കുന്ന ചെറിയൊരു പ്രദേശം കൂടിയാണ് sugandhagiri. ഗോത്രവർഗത്തിൽപ്പെട്ട ജനങ്ങൾക്ക് സർക്കാർ പതിച്ചു നൽകിയ ഭൂമി ഉൾപ്പെട്ട പ്രദേശമാണ് amba. സുഗന്ധഗിരിയിൽ നിന്ന് ഏകദേശം ആറ് ഏഴ് കിലോമീറ്ററോളം ദൂരം വരും അമ്പയിലേക്ക്. മനോഹര കാഴ്ചകൾക്കിടയിലൂടെ amba ലക്ഷ്യം വെച്ചിട്ടാണ് നമ്മുടെ യാത്ര. sugandhagiri പ്ലാന്റേഷൻ സ്റ്റോപ്പ് കഴിഞ്ഞാൽ റോഡിൻ്റെ അവസ്ഥ വളരെ മോശമാണ്. അതുകൊണ്ട് തന്നെ യാത്ര അല്പം ദുഷ്കരമാണ്. അപ്പോൾ ഗൈസ്, ഇവിടം വരെ ഇപ്പം ബസ് ഉള്ളൂ. ചെന്നായിക്കവല എന്നാണ് ഈ ഒരു സ്റ്റോപ്പിൻ്റെ പേര്. അപ്പോൾ ഇവിടുന്ന് ഇനി അകും ഇവിടുന്ന് ഇനി അമ്പയിലേക്കൊരു ഒന്നര കിലോമീറ്റർ നടക്കണം. ബസ്സിന് തിരിച്ച് കൽപ്പറ്റയ്ക്ക് പോകണം കേട്ടോ. അപ്പം ഇനി രണ്ടര ആവും ഈ ഒരു ബസ് ഇവിടെ എത്താൻ.
അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ ചെന്നായിക്കവല ഇറങ്ങി ഇനി നേരെ അകുമ്പയിലേക്ക്, ഛേ അകുമ്പ അകുമ്പ എന്നാട്ടോ വരുന്നത്, അമ്പയിലേക്ക് നടക്കുകയാണ് കേട്ടോ. നല്ല രസമാട്ടോ, ഫോറസ്റ്റ് ഏരിയ ആണ് ഈ കാണുന്നൊക്കെ, ഫോറസ്റ്റ് ഏരിയ ആണ്. അപ്പോൾ മരങ്ങളും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ് കേട്ടോ. അമ്പതാ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയപ്പോൾ തന്നെ നല്ല അടിപൊളി ലൊക്കേഷനും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പോൾ ടൈം പതിനൊന്ന് നാൽപ്പത് കേട്ടോ. ഏകദേശം ഒരു പത്തിരുപത്തഞ്ച് കിലോമീറ്ററോളം ദൂരം ഉണ്ടാവും കൽപ്പറ്റയിൽ നിന്ന് ചെന്നായിക്കവല വരെ. അപ്പം ഇതാണ് കാഴ്ചകൾ, നല്ല ഗ്രീനറിയാണ് കേട്ടോ. നല്ല കനത്തിൽ മഴ വരുന്നുണ്ട്. വേറെ കയറിക്കാൻ സ്ഥലങ്ങളൊന്നും ഉണ്ട് തോന്നുന്നില്ല. അപ്പം എന്തായാലും നമുക്ക് പോയി നോക്കാം. അടിപൊളിയൊരു വ്യൂ ആണ് കേട്ടോ അത്. കുറച്ച് മഴ മൂടിയിരിക്കുന്നതുകൊണ്ട് കുറച്ച് എന്താ പറയുക, അത്രയും ക്ലിയർ അല്ല, പക്ഷെ നല്ല ഭംഗിയാട്ടോ. കുറച്ചുകൂടി ലൈറ്റ് ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. നടന്നു പോകുന്ന സമയത്ത് വാട്ടർഫാൾസിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. സ്റ്റോപ്പ്, അവിടെ ചെറിയൊരു കടയൊക്കെ ഉണ്ട്. ഇനി അങ്ങോട്ടുള്ള കാഴ്ചകളിൽ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒന്നും ആഡ് ചെയ്യുന്നില്ല, അത് പ്രകൃതിയുടെ സംഗീതം മാത്രമാണ് ഉണ്ടാവുക കേട്ടോ. ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് ഫുള്ള് ട്രൈബൽ സെറ്റിൽമെൻ്റ് ആണ്. അതേപോലെ തന്നെ ഫോറസ്റ്റ് ഏരിയയും കൂടിയാണ്. അപ്പോൾ ഇങ്ങോട്ടൊക്കെ വരുമ്പോൾ പെർമിഷൻ ഒന്നും കൂടാതെ നമ്മൾ ഫോറസ്റ്റിനകത്തേക്കൊന്നും കയറാൻ നിൽക്കരുത്, നമുക്ക് പണി കിട്ടും. പിന്നെ അതേപോലെ തന്നെ ഇവിടുത്തെ ആൾക്കാർ നമ്മൾ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ചോദിക്കും, കാരണം നമ്മളൊരു അപരിചിതരാണ്. ഇതൊരു ടൂറിസ്റ്റ് സ്പോട്ട് മാതിരിയല്ല, കാണാൻ നല്ല ഭംഗിയുള്ള ഒരു ലൊക്കേഷനാണ്. അപ്പം നമ്മൾ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ചോദിക്കും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ഡീറ്റെയിൽ പറഞ്ഞു കൊടുക്കുക. പിന്നെ ഇതാ നമ്മൾ വന്ന വഴിയാണ് ഇപ്പോൾ നമ്മളിപ്പോൾ ഇറങ്ങി വന്ന വഴിയാണ് ഈ കാണുന്നത്. ഇതിൽ നേരെ നമുക്ക് ഈ പൊഴുതന ആ ഭാഗത്തേക്ക് പോകാം കേട്ടോ. ഓക്കെ, നമ്മളിപ്പോൾ നേരെ ഇറങ്ങി വന്ന് ഇനി നേരെ ഇവിടെ നേരെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ amba സ്കൂളൊക്കെ അങ്ങോട്ട് താഴോട്ടാണ്. ഒരു രക്ഷയില്ലാത്ത അടിപൊളി വ്യൂ ആണ് കേട്ടോ. ഈ നമ്മൾ മേലെ കൂടെ വരുന്ന സമയത്ത് ഈ ഒരു വാട്ടർഫാൾസിൻ്റെ സൗണ്ടാണ് നമുക്ക് കേട്ടത് കേട്ടോ. ഇത്രയും വലിയ ചാട്ടമൊന്നും പറയാൻ പറ്റില്ല, ആ ഒരു വെള്ളം ഫുൾ ടൈം എല്ലാ സമയത്തും ഉണ്ടായിക്കൊള്ളണമെന്നില്ല, കാരണം ഒരു മഴക്കാലം ആയതുകൊണ്ടാണ് ചിലപ്പം ഈ ഒരു വാട്ടർഫാൾസ് ഉണ്ടായത്. മനോഹരമായ ലൊക്കേഷൻ കേട്ടോ. നല്ല എന്താ പറയുക, ഒരു എവർഗ്രീൻ ഫോറസ്റ്റ് ആംബിയൻസ് ആണ് കേട്ടോ. ഹലോ ഗൈസ്, ഭയങ്കര ഭംഗിയാണ് കേട്ടോ, നല്ല രസമുള്ള ലൊക്കേഷനാണേ. അപ്പോൾ ഇവിടെ വന്നിട്ട് നിങ്ങൾ അവിടെ ഷോപ്പും കാര്യങ്ങളൊന്നുമില്ല, ഇവിടെ വരിക, അവിടെ ആസ്വദിക്കുക, തിരിച്ചു പോവുക. ഓക്കെ, വേറെ ആക്ടിവിറ്റീസും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ ഇവിടെ. പക്ഷേ ഈ ഒരു ആംബിയൻസും ഈ ഒരു ഗ്രീനറിയും ഈ ഒരു നേച്ചറൊക്കെ ആസ്വദിക്കാൻ പറ്റിയ നല്ല കിടിലൻ ലൊക്കേഷനാണേ. amba ബസ് സ്റ്റോപ്പ് കേട്ടോ, ഇവിടം വരെ ബസ് വരും. ഇവിടെ ഒരു ഗവൺമെൻറ് എൽ പി സ്കൂളൊക്കെ ഉണ്ട് amba, അങ്ങോട്ടേക്കുള്ള വഴി കേട്ടോ അത്. പണ്ട് ഒരു ഏരിയയിലൊക്കെ ഏലുണ്ടായിരുന്നു, അത് ഒക്കെ ഉണക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ. ഒരു ഉണക്കുന്ന ഒരു ഏരിയ ആണിത്.
അതാണ് നമ്മളിങ്ങനെ വന്ന വഴി കേട്ടോ. നേരെ പിന്നെ ട്രൈബൽ കോളനിയാണ്. അപ്പോൾ ഫോറസ്റ്റ് ഏരിയയും കൂടെയാണ്. അപ്പോൾ അങ്ങോട്ട് നമുക്ക് പോകേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഇവിടെയാണ് ചെക്ക് ഡാം. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഈ ചെക്ക് ഡാം കണ്ടിട്ട് നമുക്ക് തിരിച്ചു പോകാം. ഈ ഒരു ഏരിയയുടെ സൗണ്ട് ഞാൻ കേൾപ്പിച്ചു കേട്ടോ. ഇതാണ് പ്രശ്നം കണ്ടോ. ഇങ്ങോട്ടേക്ക് നമ്മൾ ഇറങ്ങി വന്നാൽ അട്ട അട്ട അടിച്ചിട്ടുണ്ട്. ആ അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളിവിടുന്ന് തിരിച്ചു പോവാണ്. ഒരു കൃഷിയിടാന്ന് തോന്നുന്നു കേട്ടോ. അവിടെ വാഴയൊക്കെ നടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പണിക്കാരൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. ഓക്കെ, നമ്മൾ തിരിച്ചു പോവാണ്. കാടിൻ്റെ ശബ്ദം. തിരിച്ചു വരികയാണ് കേട്ടോ. തിരിച്ചു വരുമ്പോൾ ചേച്ചിനെ കണ്ടു. ചേച്ചിൻ്റെ പേരെന്താ?
എൻ്റെ പേര് ലക്ഷ്മി.
ലക്ഷ്മി ചേച്ചീനെ കണ്ട്. ലക്ഷ്മി ചേച്ചി ഇതാ നെല്ലിക്കും പറിച്ചു വരുവാണേ.
ആ ആ ആ ആയിക്കോട്ടെ.
അപ്പോൾ ഒരു നെല്ലിക്ക ഞാൻ എടുക്കുന്നുണ്ട്. ഓക്കെ, അതാ
ആ അമ്മ തൊഴിലുറപ്പിന് പോയിട്ട് വരുന്നതാണ്.
തൊഴിലുറപ്പ് വരും അല്ലേ?
ആ തൊഴിലുറപ്പ് അതിന് കഞ്ഞി കുടിച്ചിട്ട് നമ്മൾ പോണം ചൂല് അടിക്കാൻ, വിറ്റടിക്കാൻ ചൂല്.
കഴിഞ്ഞോ പണി? ഇതെന്താ? ആ ഓക്കെ, എന്നാ പോട്ടെ ചേച്ചി, ഇനി രണ്ടു മണി വരെ ഞാൻ വെയിറ്റ് ചെയ്യണം ഇവിടെ.
ആ ആ ആയിക്കോട്ടെ, അപ്പോഴേക്ക് ബസ് വരും.
ആ ശരി ശരി. എന്നാ കാണാൻ ആ കാട്ടുനെല്ലിക്ക. ശരിക്കും ഈ നെല്ലിക്ക കഴിച്ചിട്ട് വേണം നമ്മൾ വെള്ളം കുടിക്കാൻ. അപ്പോഴാണ് ആദ്യം കഴിക്കും പിന്നെ മധുരിക്കും പറയുന്നത് കേട്ടോ. അടിപൊളിയാണ്. അതാണ് കേട്ടോ ഇവിടുത്തെ ആൾക്കാർ. സാധാ നിഷ്കളങ്കരായ നല്ല ആൾക്കാരാണ്. അപ്പോൾ നമ്മൾ അവർ ഞാൻ അങ്ങനെ നടന്നു വരുമ്പോൾ അവർ ചോദിച്ചതാണ് എവിടുന്നാണ് വരുന്നത്, എന്തിനാ വന്നതെന്നൊക്കെ. അപ്പോൾ നമ്മൾ ഡീറ്റെയിൽ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് അമ്പയിലെ കാഴ്ചകൾ. ഇവിടെ ഒരു ടൂറിസ്റ്റ് സ്പോട്ടല്ല, അതേപോലെ തന്നെ ട്രൈബൽ സെറ്റിൽമെൻറ്റിൻ്റെ ഏരിയ ആണിത്. പിന്നെ ഫോറസ്റ്റ് ഏരിയയും കൂടിയാണ്. അപ്പോൾ ഇങ്ങോട്ട് വരുന്ന സമയത്ത് നമ്മൾ ഫോറസ്റ്റിലേക്കൊന്നും എൻ്റർ ചെയ്യാൻ നിൽക്കരുത്, കാരണം അത് നമുക്ക് പണി കിട്ടും. ഇതൊരു നമ്മളെ wayanad ഇൻ്റെ ഒരു എൻഡാണ്. പിന്നെ അങ്ങോട്ട് ഫോറസ്റ്റും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളുടെ കാര്യങ്ങളൊക്കെ ചോദിക്കും, നമ്മൾ എവിടുന്നാണ് എന്താണെന്നൊക്കെ. അപ്പോൾ കാര്യങ്ങളൊക്കെ ഡീസൻ്റായിട്ട് പറയാം. പിന്നെ ഇവിടുത്തെ പറയുന്ന ആൾക്കാർ പറയുന്ന കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. അങ്ങോട്ട് പോകരുതെന്ന് പറഞ്ഞാൽ പോകാൻ നിൽക്കരുത്. പിന്നെ ഈ ഒരു amba എന്ന് പറയുന്ന സ്ഥലം വരെ ബസ്സുണ്ട്. ഒരു ട്രിപ്പ് ചെന്നായിക്കവലയും അടുത്ത ട്രിപ്പ് amba വരെയാണ് ബസ് വരിക. ചെന്നായിക്കവലാണെങ്കിലും amba ഇറങ്ങിയാലും അടുത്ത ബസ് കിട്ടണമെങ്കിൽ നമുക്ക് ഒരു രണ്ട് മണിക്കൂറാവും കേട്ടോ. ഓക്കെ, ആകെ ഒരു ബസ്സുള്ളൂ. നേരെ ബസ് സ്റ്റോപ്പിലേക്ക് പോവാണ്. അപ്പോൾ റൈഡ് ഗസ്റ്റിൻ്റെ ഈ ഒരു എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ it's me Sufi signing off.